പ്രിയമുള്ളവരെ, നമസ്കാരം. ഭാരതീയ ചിന്താധാരയിലെ ഏറ്റവും പ്രസക്തമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. മനുഷ്യജീവിതത്തിലെ ഏറ്റവും പവിത്രവും എന്നാൽ ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞതുമായ ബന്ധമാണ് ദാമ്പത്യം. ഏകദേശം രണ്ടായിരത്തി നാനൂറോളം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന കൗടില്യൻ അഥവാ ചാണക്യൻ തന്റെ ദർശനങ്ങളിലൂടെ ദാമ്പത്യത്തിന്റെ പവിത്രതയെക്കുറിച്ച് വളരെ പ്രായോഗികവും ആത്മീയവുമായ ചില പാഠങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു കുടുംബം സ്വർഗമാകുന്നത് എപ്പോഴാണെന്ന ചോദ്യത്തിന് ഭർത്താവിൽ ഭാര്യയും ഭാര്യയിൽ ഭർത്താവും പൂർണ്ണമായി സംതൃപ്തരാണെങ്കിൽ ആ ഭവനത്തിൽ സമാധാനവും ഐശ്വര്യവും എന്നും വസിക്കുമെന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. ദാമ്പത്യത്തിന്റെ ആണിക്കല്ല് എന്ന് പറയുന്നത് പരസ്പരമുള്ള വിശ്വാസമാണ്. വിശ്വാസമില്ലാത്ത ദാമ്പത്യം ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്. ആത്മീയമായി നോക്കിയാൽ വിശ്വാസം എന്നത് ദൈവത്തോടുള്ള ഭക്തി പോലെ ഉന്നതമായ ഒന്നാണ്. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ വിശ്വസിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ആ വ്യക്തിയിലുള്ള ദൈവികതയെയാണ് ആദരിക്കുന്നത്. ഇന്നത്തെ ലോകത്ത് സംശയമെന്നത് ഒരു അർബുദം പോലെ കുടുംബങ്ങളെ കാർന്നു തിന്നുന്നു. എന്നാൽ ചാണക്യൻ പഠിപ്പിക്കുന്നത് ഒരു പുരുഷന് തന്റെ ഭാര്യയേക്കാൾ മികച്ചൊരു സുഹൃത്തോ ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവിനേക്കാൾ വലിയൊരു സംരക്ഷകനോ ഈ ലോകത്ത് ഉണ്ടാകാൻ പാടില്ല എന്നാണ്. ഒരിക്കൽ ഒരു ശിഷ്യൻ ചാണക്യനോട് ചോദിച്ചു, ഗുരുവേ, എന്തുകൊണ്ടാണ് ചില കുടുംബങ്ങൾ മാത്രം എപ്പോഴും സന്തോഷമായിരിക്കുന്നത്? ചാണക്യൻ മറുപടി നൽകി, സന്തോഷമെന്നത് ഭാഗ്യമല്ല, അത് പരസ്പരമുള്ള വിട്ടുവീഴ്ചകളുടെ ഫലമാണ്. ഒരു മരം കാറ്റിൽ ആടിയുലയുമ്പോൾ അതിന്റെ വേരുകൾ മണ്ണിൽ ആഴ്ന്നിറങ്ങി നിൽക്കുന്നത് പോലെയാണ് വിശ്വാസം. പുറമേ പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷേ ഉള്ളിൽ പരസ്പരം വിശ്വസിക്കുന്നവർക്ക് ഏത് കൊടുങ്കാറ്റിനെയും അതിജീവിക്കാം. രഹസ്യങ്ങൾ സൂക്ഷിക്കാനും പരസ്പരം താങ്ങായി നിൽക്കാനും സാധിക്കുമ്പോഴാണ് അവിടെ വിശ്വാസം ദൃഢമാകുന്നത്. വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പുറം ലോകം അറിയരുതെന്ന ചാണക്യന്റെ നിർദ്ദേശം ഈ വിശ്വാസ്യത ഉറപ്പാക്കാനാണ്. സ്നേഹമുണ്ടെന്ന് പറയുകയും എന്നാൽ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്നത് അർത്ഥശൂന്യമാണ്. ബഹുമാനം എന്നാൽ കീഴ്പ്പെടലല്ല, മറിച്ച് മറ്റേ വ്യക്തിയുടെ വ്യക്തിത്വത്തെയും ഇഷ്ടാനിഷ്ടങ്ങളെയും അംഗീകരിക്കലാണ്. ഭാര്യയെ ബഹുമാനിക്കാത്ത ഭവനത്തിൽ ലക്ഷ്മി ദേവി വസിക്കില്ല എന്ന് ചാണക്യൻ വിശ്വസിച്ചിരുന്നു. ഒരു പുരുഷൻ തന്റെ ഭാര്യയെ വെറുമൊരു വീട്ടുജോലിക്കാരിയായിട്ടല്ല, മറിച്ച് ഗൃഹലക്ഷ്മിയായി കാണണം. അതുപോലെ ഭർത്താവിന്റെ അധ്വാനത്തെയും ത്യാഗത്തെയും ഭാര്യയും ബഹുമാനിക്കണം. പരസ്പരമുള്ള ഈ ബഹുമാനമാണ് മക്കൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ മാതൃക. മാതാപിതാക്കൾ പരസ്പരം ആദരിക്കുന്നത് കണ്ടുവളരുന്ന കുട്ടികൾക്ക് മാത്രമേ നന്മയുള്ള സ്വഭാവം രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കൂ. ഓരോ മനുഷ്യനിലും കുടികൊള്ളുന്ന ചൈതന്യത്തെ വണങ്ങുന്നതാണ് യഥാർത്ഥ ബഹുമാനം. ദാമ്പത്യത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ നാം തോറ്റുപോവുകയല്ല, മറിച്ച് ബന്ധത്തെ ജയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അഹങ്കാരം ഒരു പുരുഷനെയോ സ്ത്രീയെയോ തന്റെ പങ്കാളിയിൽ നിന്ന് അകറ്റുന്നുവെങ്കിൽ അവിടെ ചാണക്യൻ നിർദ്ദേശിച്ച ധർമ്മം ലംഘിക്കപ്പെടുന്നു. ഒരിക്കൽ ഒരു വൃദ്ധ ദമ്പതികൾ തങ്ങളുടെ അമ്പതാം വിവാഹ വാർഷികം ആഘോഷിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഈ നീണ്ട ബന്ധത്തിന്റെ രഹസ്യം എന്താണ്?
അവർ പറഞ്ഞു, ഞങ്ങളുടെ വീടിന് രണ്ട് വാതിലുകളുണ്ട്. ഒന്ന് ക്ഷമയുടേതും മറ്റൊന്ന് ബഹുമാനത്തിന്റേതും. ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ മറ്റേയാൾ ക്ഷമയുടെ വാതിലിലൂടെ പുറത്തേക്ക് പോകും. അല്പം കഴിഞ്ഞ് ബഹുമാനത്തോടെ തിരികെ വരും. കൗടില്യൻ തന്റെ അർത്ഥശാസ്ത്രത്തിൽ വിഭാവനം ചെയ്തതും ഇതുതന്നെയാണ്. അധികാരമല്ല, മറിച്ച് പരസ്പരമുള്ള അംഗീകാരമാണ് ദാമ്പത്യത്തിന്റെ കരുത്ത്. ചാണക്യൻ പരസ്പര അനുസരണത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഒരാൾ മറ്റൊരാൾക്ക് അടിമയാകണമെന്നല്ല അർത്ഥമാക്കുന്നത്. മറിച്ച് രണ്ടുപേരും ഒരേ ലക്ഷ്യത്തിലേക്ക്, അതായത് കുടുംബത്തിന്റെ നന്മയിലേക്ക് ഒരേ മനസ്സോടെ നീങ്ങുക എന്നതാണ്. ഭർത്താവിന്റെ നന്മ ആഗ്രഹിക്കുന്നവളും ബുദ്ധിപൂർവമായ ഉപദേശങ്ങൾ നൽകുന്നവളുമായിരിക്കണം ഭാര്യ. ഒരു പ്രതിസന്ധി വരുമ്പോൾ ഭർത്താവിനെ തളർത്താതെ അദ്ദേഹത്തിന് കരുത്ത് നൽകുന്നവളാകണം അവൾ. അതേസമയം ഭാര്യയുടെ ആഗ്രഹങ്ങളെയും മാനസികാവസ്ഥയെയും മനസ്സിലാക്കി പെരുമാറുന്നവനാകണം ഭർത്താവ്. തന്റെ അധികാരത്തെക്കാൾ ഉപരി സ്നേഹത്തിലൂടെയും കരുതലിലൂടെയും കുടുംബത്തെ നയിക്കാൻ ഭർത്താവിന് കഴിയണം. ഇത് ഒരു തന്ത്രിവാദ്യം പോലെയാണ്. രണ്ട് തന്ത്രികളും ഒരേ ശ്രുതിയിൽ ചേരുമ്പോഴേ സംഗീതമുണ്ടാകൂ. ഒന്ന് മുറുകുകയും മറ്റൊന്ന് അയയുകയും ചെയ്താൽ അപശബ്ദമാകും ഫലം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം പൊരുത്തം എന്നതിനെക്കുറിച്ചാണ്. കൗടില്യന്റെ കാഴ്ചപ്പാടിൽ പൊരുത്തം എന്നത് ഒരേ സ്വഭാവമുള്ളവരാകുക എന്നതല്ല, മറിച്ച് രണ്ടുപേരുടെയും വ്യത്യാസങ്ങളെ അംഗീകരിച്ച് മുന്നോട്ടു പോവുക എന്നതാണ്. ഒരു കുടുംബത്തിൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കണമെന്നും ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ഭർത്താവ് എത്ര തന്നെ അധ്വാനിച്ച് സമ്പാദിച്ചാലും ഭാര്യ അത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ആ കുടുംബത്തിൽ സമാധാനമുണ്ടാകില്ല. അതുപോലെ ഭാര്യയുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നിറവേറ്റാത്ത ഭർത്താവിനും ആ കുടുംബത്തെ സ്വർഗമാക്കാൻ കഴിയില്ല. ഇരുവരും പരസ്പരം താങ്ങായി നിൽക്കുമ്പോൾ അവിടെ പ്രപഞ്ചം പോലും അവർക്കായി വഴിയൊരുക്കും. കൗടില്യൻ ദാമ്പത്യത്തിൽ വിശ്വസ്തതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. തന്റെ പങ്കാളിയല്ലാതെ മറ്റൊരു വ്യക്തിയെ ചിന്തയിൽ പോലും മലിനമായി കാണാതിരിക്കുന്നതാണ് ഉന്നതമായ ജീവിതം. ആത്മീയതയുടെ ഉന്നതി എന്നത് ഇന്ദ്രിയങ്ങളെ അടക്കി നിർത്തലാണ്. വിവാഹശേഷം തന്റെ ഇന്ദ്രിയങ്ങളെ പങ്കാളിയിൽ മാത്രം ഒതുക്കി നിർത്താൻ കഴിയുന്നവൻ വലിയൊരു തപസ്വിയാണെന്ന് പറയാം. വിശ്വസ്തത എന്നത് ഒരു വാഗ്ദാനം മാത്രമല്ല, അതൊരു ജീവിതചര്യയാണ്. ഒരു ചെറിയ ചതി പോലും ദാമ്പത്യമെന്ന വലിയ കൊട്ടാരത്തിന്റെ അടിത്തറയിളക്കാൻ പര്യാപ്തമാണ്. അതുകൊണ്ടാണ് ചാണക്യൻ പറയുന്നത്, ചീത്ത സ്വഭാവമുള്ള ഭാര്യയോ ഭർത്താവോ ഉള്ള വീട് പാമ്പുകൾ വസിക്കുന്ന മാളത്തിന് തുല്യമാണെന്ന്. അവിടെ സമാധാനമായി ഉറങ്ങാൻ പോലും സാധിക്കില്ല. നമ്മുടെ പുരാണങ്ങളിൽ ശിവന്റെയും പാർവതിയുടെയും സങ്കല്പം അർദ്ധനാരീശ്വര രൂപത്തിലാണ്. പുരുഷനും സ്ത്രീയും ചേരുമ്പോഴാണ് പൂർണ്ണതയുണ്ടാകുന്നത് എന്ന് ഇത് കാണിച്ചു തരുന്നു. കൗടില്യനും ഇതേ പൂർണ്ണതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഭർത്താവിന്റെ ബലഹീനതകൾ ഭാര്യയുടെ കരുത്തായി മാറണം. ഭാര്യയുടെ സങ്കടങ്ങൾ ഭർത്താവിന്റെ കരുതലാകണം. പണം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ മാത്രം ഒരാൾക്ക് നല്ലൊരു ദാമ്പത്യം കെട്ടിപ്പടുക്കാൻ കഴിയില്ല. അതിന് ഹൃദയങ്ങൾ തമ്മിലുള്ള ലയനം ആവശ്യമാണ്. സമൂഹത്തിന്റെ അടിസ്ഥാനം കുടുംബമാണ്. കുടുംബത്തിൽ അശാന്തിയുണ്ടെങ്കിൽ അത് സമൂഹത്തെയും രാജ്യത്തെയും ബാധിക്കും.
അതുകൊണ്ടാണ് ഒരു നല്ല ഭരണാധികാരിയാകാൻ ആഗ്രഹിക്കുന്നവൻ ആദ്യം തന്റെ കുടുംബം നയിക്കാൻ പഠിക്കണം എന്ന് കൗടില്യൻ പറഞ്ഞത്. വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്നത് ഏറ്റവും വലിയ പാപമാണ്. ഒരു ചെറിയ വാക്ക് മതി ഒരു ബന്ധം തകരാൻ. എന്നാൽ ഒരു പുഞ്ചിരി മതി തകർന്ന ബന്ധം പുനഃസ്ഥാപിക്കാൻ. തന്റെ ഭാര്യയുടെ മുഖത്തെ പുഞ്ചിരി നിലനിർത്തുന്നവനാണ് യഥാർത്ഥ പുരുഷൻ എന്ന് ചാണക്യൻ അടിവരയിടുന്നു. കഠിനമായ പരീക്ഷണങ്ങൾക്കിടയിലും പരസ്പരം കൈവിടാതെ ഇരിക്കുമ്പോഴാണ് ദാമ്പത്യം പുണ്യമായി മാറുന്നത്. ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം സംതൃപ്തരാണെങ്കിൽ അവിടെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും. കൗടില്യന്റെ നിരീക്ഷണമനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് പണമല്ല, മറിച്ച് മനസമാധാനമാണ്. ഈ സമാധാനം ലഭിക്കുന്നത് പങ്കാളിയിൽ നിന്നുള്ള സ്നേഹത്തിലൂടെയാണ്. പങ്കാളിയുടെ കുറ്റങ്ങൾ തിരയുന്നതിന് പകരം അവരുടെ ഗുണങ്ങളെ അഭിനന്ദിക്കാൻ ശീലിക്കുക. ലോകത്ത് ആരും പൂർണ്ണരല്ല. നമ്മുടെ പങ്കാളിയുടെ പോരായ്മകളെ സ്നേഹം കൊണ്ട് മറയ്ക്കാനും അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് കഴിയണം. എനിക്ക് ലഭിച്ച പങ്കാളിയിൽ ഞാൻ തൃപ്തനാണ് എന്ന ചിന്ത എപ്പോഴാണോ ഉണ്ടാകുന്നത്, അപ്പോൾ നമ്മുടെ വീട് സ്വർഗമായി മാറുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് ദാമ്പത്യമെന്നത് പെട്ടെന്ന് പൊട്ടിച്ചെറിയാവുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നത് ദാമ്പത്യം ഒരു ഉത്തരവാദിത്തമാണ് എന്നാണ്. ആത്മീയ വളർച്ചയുടെ പടവുകളിൽ കുടുംബജീവിതത്തിന് വലിയ പങ്കുണ്ട്. ഒരു സന്യാസി കാട്ടിൽ പോയി ചെയ്യുന്ന തപസ്സിനേക്കാൾ വലുതാണ് ഒരു ഗൃഹസ്ഥൻ കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് പങ്കാളിയെയും മക്കളെയും സ്നേഹിച്ച് നയിക്കുന്നത്. ത്യാഗമാണ് സ്നേഹത്തിന്റെ പരമമായ രൂപം. ജീവിതത്തിന്റെ സായന്തനത്തിൽ ഒരാൾ തിരിഞ്ഞു നോക്കുമ്പോൾ താൻ സമ്പാദിച്ച പണമോ പദവിയോ അല്ല അയാൾക്ക് സന്തോഷം നൽകുന്നത്. മറിച്ച് തളർന്നു വീണപ്പോൾ ചേർത്ത് പിടിച്ച ആ കൈകളും വിശ്വസ്തതയോടെ കൂടെ നിന്ന ആ ഹൃദയവുമാണ്. കൗടില്യൻ പഠിപ്പിച്ച ഈ പാഠങ്ങൾ ഇന്നും എന്നും പ്രസക്തമാണ്. ദാമ്പത്യം എന്നത് രണ്ട് ശരീരവും ഒരു മനസ്സുമായി മാറുന്ന പ്രക്രിയയാണ്. അവിടെ സ്വാർത്ഥതയ്ക്ക് സ്ഥാനമില്ല. പരസ്പരം വിശ്വസിക്കുക, സംശയത്തിന്റെ വിഷബീജങ്ങളെ അകറ്റി നിർത്തുക, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പങ്കാളിയെ വേദനിപ്പിക്കാതിരിക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യം ദാമ്പത്യത്തിലെ വിശ്വസ്തതയാണ്. കുടുംബത്തിലെ ഓരോ അംഗവും ചാണക്യന്റെ ഈ തത്വങ്ങൾ പാലിച്ച് മുന്നോട്ടു പോയാൽ നശ്വരമായ ഈ ലോകത്ത് തന്നെ അനശ്വരമായ സ്വർഗസുഖം അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. അർത്ഥശാസ്ത്രത്തിലെ ഈ ദർശനങ്ങൾ നമ്മുടെ വ്യക്തിജീവിതത്തിൽ പകർത്തിയാൽ സമാധാനപൂർണമായ ഒരു കുടുംബവും അതുവഴി ഉത്തമമായ ഒരു സമൂഹവും കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കും. സ്നേഹവും വിശ്വാസവും ബഹുമാനവും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ.